ഇന്നൊരു ജാതിക്ക അച്ചാർ തയ്യാറാക്കാം. ജാതിക്ക തീരെ നൈസായി അരിഞ്ഞ് മാറ്റിവെക്കുക. ഒരു പാനിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് ചൂടാക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇതിലേക്ക് കായവും ഉലുവ പൊടിച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കുക. ജാതിക്കയിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായി മിക്സായതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇവ കുറേശ്ശെ ഇട്ട് നല്ല കരുകരുപ്പായി വറുത്ത് കോരി എടുക്കുക. വറുത്ത് മാറ്റിവെച്ച ജാതിക്കയിലേക്ക് നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ച മുളക് പൊടി മിശ്രിതം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വിനാഗിരിയും നേരത്തെ ചൂടാക്കിയ എണ്ണയും കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. സ്വാദിഷ്ടമായ ജാതിക്ക അച്ചാർ റെഡി. ഏവരും.